നമസ്കാരം. കാലഭേദമില്ലാതെ തലമുറകൾ നെഞ്ചോട് ചേർക്കുന്ന ശബ്ദമായി മലയാളികളുടെ മനസ്സിലിടം നേടിയ മലയാളികളുടെ സ്വന്തം ഭാവഗായകൻ p. jayachandran അന്തരിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിക്ക് പൂങ്കുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. തൃശൂർ അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. 7:54 മരണം സ്ഥിരീകരിച്ചതെന്നാണ് വിവരം. അർബുദബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ഭദ്രാലയത്തിലാണ് jayachandran ജനിച്ചത്. രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്രക്കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമനായിരുന്നു അദ്ദേഹം. പിന്നീട് കുടുംബം തൃശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറി. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാടകം, ചാക്യാർകുത്ത് എന്നിവയോടെല്ലാം കമ്പമുണ്ടായിരുന്ന p. jayachandran school കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗവാദത്തിനും നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's high school, Irinjalakuda national high school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായ ഗാനമായിരുന്നു jayachandran പാടി പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്രഗാനം. 1986 ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവ ശരണ്യവിഭോ എന്ന ഗാനത്തിലൂടെ ജയചന്ദ്രനെ തേടി മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരമെത്തി. 5 തവണയാണ് jayachandran മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും jayachandran തിളങ്ങിയിട്ടുണ്ട്. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം എന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകവും കീഴടക്കി. 1994 ar rahman സംഗീതം നൽകിയ കിഴക്കു ചീമയിലെ എന്ന ചിത്രത്തിലെ ഗാനം ആലപിച്ചതിന്റെ പേരിൽ മികച്ച ഗായകനുള്ള തമിഴ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ആദ്യ ഗാനം ആലപിച്ചത് ജയചന്ദ്രനായിരുന്നു. 1975 പുറത്തിറങ്ങിയ പെൺപട എന്ന ചിത്രത്തിനു വേണ്ടി റഹ്മാന്റെ പിതാവ് RK ശേഖറിന്റെ ഓർക്കസ്ട്രയോടൊപ്പമുണ്ടായിരുന്ന മകൻ ദിലീപ് എന്ന 9 വയസ്സുകാരന്റെ ഈണമായിരുന്നു വെള്ളിത്തൻ കിണ്ണം പോൽ എന്ന ജയചന്ദ്രന്റെ ഗാനത്തിന്. അന്ന് ഗാനരചന നിർവഹിച്ച ഭരണിക്കാവ് ശ്രീകുമാറാണ് ഈ വിവരം പിൽക്കാലത്ത് പ്രസിദ്ധപ്പെടുത്തിയത്. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരം എന്ന നിലയിൽ 1997 തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിന് അർഹനായി. 2001 തുടക്കത്തിൽ ജയചന്ദ്രന് സ്വരലയ കൈരളി യേശുദാസ് അവാർഡ് നൽകി ആദരിക്കുകയും ഈ പുരസ്കാരം ലഭിച്ച് ആദ്യ ഗായകനാകുകയും ചെയ്തു. 2008 ar rahman സംഗീതം നൽകിയ ADA a way of life എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കൊപ്പം പാടിക്കൊണ്ട് jayachandran ആദ്യമായി ഹിന്ദി ഗാനരംഗത്തേക്കും പ്രവേശനം നടത്തി. 1982 പുറത്തിറങ്ങിയ എവരു വീരു എവരു വീരുവാണ് jayachandran ഗാനമാലപിച്ച ആദ്യ തെലുങ്ക് ചിത്രം. 24 ചിത്രങ്ങളിലാണ് തെലുങ്കിൽ അദ്ദേഹം ആലപിച്ചത്. കന്നഡയിലും 20ഓളം ചിത്രങ്ങൾക്കായി ഗാനം ആലപിച്ചു. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ jayachandran ആലപിച്ച ഭക്തിഗാനങ്ങളും ആസ്വാദക മനസ്സുകളിൽ ഇടം പിടിച്ചവയാണ്. യേശുദാസുമായുള്ള അടുത്ത സൗഹൃദം കൊണ്ട് സ്റ്റുഡിയോകളിലൊപ്പം പാട്ട് റെക്കോർഡിംഗ് കാണാൻ jayachandran പോകാറുണ്ടായിരുന്നു. അങ്ങനെ മാണിക്യ വീണയുമായി എന്ന ഗാനത്തിന്റെ റെക്കോർഡിംഗ് വേളയിലാണ് ജി ദേവരാജനെ ആദ്യമായി പരിചയപ്പെടുന്നത്. 2002 പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച എന്ന സിനിമയിലെ ആടാം പാടാം ആരോമൽ ചേകവർ എന്ന ഗാനം വിജയ് യേശുദാസിനൊപ്പം ആലപിച്ചത് ധിനനാഥ് ജയചന്ദ്രനാണ്. യേശുദാസും ജയചന്ദ്രനും 30 വർഷങ്ങൾക്ക് മുൻപ് പാടിയ ഗാനം മക്കൾ വീണ്ടും പാടി റെക്കോർഡ് ചെയ്തു.